ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സ്വീറ്റായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ വെച്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗൾ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് ശർക്കര ചീകിയത് നല്ലൊരു ഫ്ലേവറിനായിട്ട് നാല് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ തേങ്ങയും ശർക്കരയും ഒക്കെ ഞാൻ ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങ് ഒത്തിരി അങ്ങ് അരഞ്ഞു പോവുകയും വേണ്ട, എന്നാൽ ഒത്തിരി അങ്ങ് തരിതരിപ്പ് കാണാനും പാടില്ല കേട്ടോ. ആ ഒരു മീഡിയം പരുവത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ വളരെ കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി അത് നമുക്ക് റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടാകുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ മിക്സ് ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ മാറുന്നത് വരെ നമുക്ക് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിനകത്ത് വേറെ ഫുഡ് കളറൊന്നും ആഡാക്കി കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കുങ്കുമപ്പൂവും കൂടെ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. നല്ല സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. തേങ്ങ കൊണ്ടുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂൺ നെയ്യും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമാകുന്നൊരു നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.